തിരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ഇനി BJP കാത്തിരിക്കേണ്ട. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് ചാനലുകളിലൂടെ പ്രീ പോൾ നടത്തി പുറത്തുവിട്ട പ്രധാന സർവേ ഏജൻസികൾ തന്നെ മോദിയുടെയും ഷായുടെയും എല്ലാം നെഞ്ചിൽ കനല് കോരിയിട്ടുകൊണ്ട് പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഇതാണിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. മുൻതൂക്കം BJP ആയിരുന്നെങ്കിലും അവസാനം BJPയുടെ പ്രതീക്ഷകൾ തകിടം മറിയുന്ന കാര്യങ്ങളാണ് പിന്നീടുണ്ടായിരിക്കുന്നത്. അതാണ് ഇവർ ഈ ഏറ്റവും കൂടുതൽ വ്യക്തമാക്കുന്നത്. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നുള്ള സൂചന ഒരു ചാനൽ ചർച്ചയിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട സർവേ ഏജൻസികളുടെ തലവന്മാരും രാഷ്ട്രീയ നിരീക്ഷകരും പങ്കുവെക്കുകയാണ്. അത് വെറും ഒരു പങ്കുവയ്ക്കൽ മാത്രമല്ല, രാജ്യത്തിന്റെ പുതിയ രീതികളെയും വലിയ രാഷ്ട്രീയ മാറ്റത്തെയും കുറിച്ചാണ് പറയുന്നത്. ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന BJPയുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. നോക്കുകയാണെങ്കിൽ my axis എന്ന സർവേ ടീമിന്റെ തലവനായ പ്രതീക് ഗുപ്ത, CDS തലവൻ സഞ്ജയ് കുമാർ, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാളായ അശുതോഷി എന്നീ 3 പേരുമാണ് അഷ്താക് ചാനലിന്റെ ഡിബേറ്റിൽ വരാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. രാജ്യത്തെ BJPക്ക് അനുകൂലമായി തരംഗമില്ല എന്നാണ് പറയുന്നത്. അതായത് 2019 സീറ്റ് നേട്ടം ഇത്തവണ ഉണ്ടാകാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല, അവിടെ ഒരു പരാജയം കാണുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഒരു തരംഗം സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും പറയുന്നുണ്ട്. പ്രതീക് ഗുപ്ത പറയുന്നത് നോക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഒരു പാർട്ടിക്കും അനുകൂലമായ തരംഗം ഉണ്ടായിരിക്കുമെന്നും മറ്റു ചിലയിടങ്ങളിൽ മുന്നണിക്ക് വലിയൊരു തരംഗം സൃഷ്ടിക്കുമെന്നുമാണ്. അതുപോലെ തന്നെ ഒരു വലിയ യുദ്ധമായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് വിലയിരുത്താം. ഇനി പ്രതീക് ഗുപ്ത പറയുന്നതിന് അനുകൂലമായിട്ടാണ് സഞ്ജയ് കുമാറും പറയുന്നത്. അതായത് 2019 സമാനമായിട്ടുള്ള മുന്നേറ്റം ഇത്തവണ BJPക്കില്ല എന്നാണ് പറഞ്ഞത്. ഇനി അശുതോഷ് പറയുന്നത് നോക്കുകയാണെങ്കിൽ BJPക്കും മോദിക്കും ഇത്തവണ പാളിയത് രാമക്ഷേത്രത്തെ അന്ധമായി വിശ്വസിച്ചത് കൊണ്ടാണ്. കാരണം ആ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആ പ്രാണപ്രതിഷ്ഠ കൊണ്ട് BJPക്ക് രാജ്യം നേടാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം പാളുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആറാം ഘട്ടം കഴിയുമ്പോഴാണ് ഇത് തെളിയുന്നത്. അത്തരത്തിലുള്ള കാര്യം കൊണ്ടാണ് BJP പരാജയപ്പെടുന്നത് എന്നാണ് അശുതോഷ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നാൽ BJP കരുതുന്ന പോലെ കാര്യങ്ങൾ ഇനി നടക്കില്ല എന്നും ഈ 3 രാഷ്ട്രീയ നിരീക്ഷകരും ഉറപ്പിച്ചു പറയുകയാണ്. നമ്മൾ ആദ്യം മോദി ഹാട്രിക് അടിക്കാൻ പോകുന്നു എന്നൊക്കെ ഇവർ പറയുന്നത് കേട്ടയാണ്, ആ വീഡിയോ ഒക്കെ ചെയ്താണ്. അവർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് 400-ൽ 400 സീറ്റും BJPക്ക് ഉണ്ടാകും, അതിൽ യാതൊരു മാറ്റവുമില്ല, BJPയുടെ മോദി ഗ്യാരണ്ടിയൊക്കെ വലിയ രീതിയിലുള്ള പദ്ധതികളൊക്കെയാണ് നടത്തുന്നത്. എന്നാൽ അതൊക്കെ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഗോദി മീഡിയ ഉൾപ്പെടെയുള്ള ഈ മീഡിയകളും പറയുന്നുണ്ട് വലിയ സർവേ അവർക്ക് അനുകൂലമായിട്ട് വരുമെന്ന്. അതൊക്കെ കണക്ക് കൂട്ടിയിട്ടായിരുന്നു ഈ രാഷ്ട്രീയ നിരീക്ഷകർ വരുന്നത്. എന്നാൽ അവസാന ഘട്ടം, ഇനി 2 ഘട്ടങ്ങൾ ബാക്കി നിൽക്കെ ഈ ആറാം ഘട്ടം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ വിലയിരുത്തുന്നത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് തന്നെയാണ് BJP തകർന്നടിയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി, അല്ലെങ്കിൽ 2019 പോലെ ഒരു ആത്മവിശ്വാസം ഉടലെടുത്ത് ഇത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ ഒരു ഉറപ്പിന്റെ കരുത്ത് പരാജയത്തിലേക്ക് പോയി എന്ന് വേണം പറയാൻ. അതാണ് ഈ മൂന്ന് രാഷ്ട്രീയ പ്രമുഖരായ ഈ മൂന്ന് രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്നത്. ഇനി പറയാനുള്ളതെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ കാര്യമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ വലിയൊരു വളർച്ച കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്ത് BJPക്ക് അടി കിട്ടിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. മാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആറാം ഘട്ടം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമായിരുന്നു. കാരണം ഈ 5, 6, 4, 5, 6, 7 ഘട്ടങ്ങളൊക്കെ ആയി വരുമ്പോഴത്തേക്കും ഈ ആദ്യഘട്ടങ്ങളിൽ വലിയ ആത്മവിശ്വാസമായിരുന്നു, കിട്ടും 400 സീറ്റ് ഞങ്ങൾക്കാണെന്ന്. അങ്ങനെ ഈ മോദി ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞു വന്ന് 2-3 ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും മോദി സർക്കാരിന് പിടികിട്ടിയ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളമാണ് ഇത് ജനങ്ങൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തവണ എങ്ങനെയായിരിക്കും അവരതിനെ നോക്കിക്കാണുന്നത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണ് അവര് വീണ്ടും വിദ്വേഷ പ്രസംഗങ്ങൾ വാരി വിതറാൻ തുടങ്ങിയത്. പക്ഷെ അതിലൊന്നും അടിപതറുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പോയിട്ടില്ലായിരുന്നു. കോൺഗ്രസ് കോൺഗ്രസിന്റെ നിലപാടെടുത്തിരുന്നു. മോദി വിദ്വേഷ പ്രസംഗം നടത്തുമ്പോൾ കോൺഗ്രസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷക സമരം, തൊഴിലില്ലായ്മ വ്യവസ്ഥ, സ്ത്രീകൾക്കുള്ള സുരക്ഷത, അങ്ങനെ പുതിയ പദ്ധതികളെ കുറിച്ചായിരുന്നു കോൺഗ്രസ് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനിടയിലായിരുന്നു ഈ ഒരു പ്രശ്നം നടന്നത്. പക്ഷേ ഈ കാര്യം പറഞ്ഞു വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ആറാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ മോദിയുടെ സർക്കാർ അല്ലെങ്കിൽ മോദി സർക്കാരിനെ വിള്ളലേൽപ്പിക്കുന്ന രീതിയിലേക്ക് വലിയ രീതിയിൽ കാര്യങ്ങൾ കടന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ആറാം ഘട്ടം അതാണ് തെളിയിക്കുന്നത്. ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു മോഹം BJPക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അവിടെ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ചില നയതന്ത്രങ്ങളും അവസാന ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന ചില പവർ വാക്കുകളുണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ ഈ BJP പൊള്ളിച്ചത് മോദിയുടെ 75 വയസ്സായിരുന്നു. ഈ ഒരു കളികളൊക്കെ അരവിന്ദ് കെജ്രിവാൾ നടത്തിയപ്പോൾ വലിയ രീതിയിൽ അവിടെയും BJPക്ക് ഒരു തകർച്ച സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബംഗാളിൽ മമത ചേരുന്നു, രാഹുൽ ഗാന്ധിയൊക്കെ ഒരുമിച്ച് നിൽക്കുന്നു, ആം ആദ്മി ഒറ്റക്കെട്ടാകുന്നു. ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ വലിയ രീതിയിൽ ഈ ആറാം ഘട്ടം എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമായിരുന്നു. കാരണം ന്യൂഡൽഹിയെയും ബംഗാളിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അവിടെ വലിയ രീതിയിലുള്ള ഒരു പരാജയം BJPക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകർ ഈ കാര്യം വ്യക്തമാക്കുന്നത്. ആദ്യം അവർ പറഞ്ഞതുപോലെയല്ല ഇപ്പൊ പറയുന്നത്. കാരണം അവർക്കും കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങി, ജനം മാറി തുടങ്ങി. കഴിഞ്ഞ തവണത്തെ പോലെയല്ല ഇനി ഇന്ത്യയിലെ രാഷ്ട്രീയ നയം എന്നതും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ചില പുതിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നതൊക്കെ. ഇതാണ് ഇപ്പോൾ BJPയും അല്ലെങ്കിൽ മോദിയൊക്കെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. കാരണം അവരാകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 7-8 ഘട്ടങ്ങൾ കഴിയുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനി എത്രത്തോളമായിരിക്കും BJPയുടെ സാന്നിധ്യം ഇന്ത്യയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ആ ഒരു ഭൂരിപക്ഷം കുറയുക എന്നതൊക്കെ. ഇപ്പോൾ തന്നെ മോദി സർക്കാരിന്റെ വലിയൊരു ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. ആളുകളൊക്കെ ഒരു ഭാഗത്ത് പോലും മൈൻഡ് ചെയ്യാതെ പ്രചാരണങ്ങളൊക്കെ ഒറ്റയ്ക്ക് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രചാരണത്തിനൊക്കെ വലിയ രീതിയിലുള്ള ജനക്കൂട്ടമൊക്കെ വരുന്നത്. തിക്കും തിരക്കുമാണ്, ജനങ്ങൾ തമ്മിൽ തല്ലുകൂടുകയാണ് ആ ഒരു തിക്കും തിരക്കിനും കാണാൻ വേണ്ടിയിട്ട്. ആ അഖിലേഷ് യാദവിന്റെ കാര്യം നമ്മൾ പറഞ്ഞതാണ്. അതായത് രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരുമിച്ച് വന്നു. ഇപ്പോൾ അഖിലേഷ് യാദവ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള തിക്കും തിരക്കും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ BJPക്ക് ഒരു വലിയൊരു ഭയം ഉള്ളിലുണ്ട്. അത് മാത്രമല്ല, അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഏഴാം ഘട്ടത്തിലെ ലോക് പോൾ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ നെഞ്ചിൽ തീയെരിയുന്നത് BJPയുടെ തന്നെയായിരിക്കും. കാരണം ഈ ലോക് പോൾ വരുന്നതിന് മുമ്പ് തന്നെ സ്ഥിതിഗതികൾ ഇങ്ങനെയാണെന്ന് ഈ പ്രമുഖർ വിവരിക്കുമ്പോൾ തന്നെ അതിൽ വലിയൊരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യ മുന്നണി വരുമെന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്.